ആര്യാണേ. പ്രിയമുള്ളവരെ, വീണ്ടും ഞാനൊരു യാചനയോടും കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ നമ്മളെല്ലാവരും കേ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന വാർത്തയാണ് വയനാട് മുഴുവനായിട്ട് വെള്ളത്തിൽ മുങ്ങി ഉരുൾപൊട്ടൽ ഒരുപാട് പേര് മരിച്ചു, ഒത്തിരി പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ആ, രക്ഷപ്പെട്ട് അവർ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഓർക്കണം, ഒരു നിമിഷം കൊണ്ട് വീട് അല്ലെങ്കിൽ സ്വത്ത്, കൂടപ്പിറപ്പുകൾ, ഉറ്റവർ, ഉടയവർ എല്ലാം നഷ്ടമായിട്ടുള്ളവരാണ്. അവർക്ക് നമുക്ക് എന്ത് തന്നെ കൊടുത്താലും ഒന്നും ആവില്ല. പക്ഷെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഭക്ഷണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാറി ഉടുക്കാൻ പോലും ഒരു വസ്ത്രമില്ലാണ്ട് കഷ്ടപ്പെടുന്നവരാണ്. അവർക്കൊരു വസ്ത്രത്തിന് തുണ്ടാവട്ടെ നമുക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വീണ്ടും ഒന്നുകൂടെ യാചനയുടെ ഭാഷയിൽ പറയുവാണ് കേട്ടോ, നിങ്ങൾക്ക് എന്താണോ അവർക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുത്ത് നമുക്ക് അവരെ സഹായിക്കാം. നമുക്ക് എല്ലാവരും കൂടെ കൈകോർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ നമുക്കൊന്ന് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ, അതായത് ചീത്തായി പോകാത്ത ബ്രെഡ്, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് ചീത്തായി പോകാത്തതാണ് കേട്ടോ, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ആ, കുട്ടികൾക്ക് വേണ്ട, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നാപ്കിൻസ്, അതുപോലെ തന്നെ സാനിറ്ററി പാഡ്സ്, ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊച്ചിയിലാണ് എന്റെ വീട്. പാലാസ് റോട്ടിൽ നിന്ന് നേരെ ആ, പുതിയ റോഡ് പോകുന്ന വഴിയിൽ മെയിൻ റോട്ടിൽ കാണുന്ന റോട്ടിലാണ് എന്റെ വീട്. അതായത് ആ, ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് കാണുന്ന ആ ഒരു കടയും വീടോടും കൂടി ചേർന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ ഇവിടെ നിന്ന് വണ്ടി പോകുന്നുണ്ട്, നമുക്ക് ഈ സാധനങ്ങൾ അവിടെ എത്തിക്കാൻ പറ്റും. യൂസ്ഡ് അല്ലാത്ത ഡ്രസ്സ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുവരിക കേട്ടോ. അതുപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ്, സ്ത്രീകളുടേതും പുരുഷന്മാരുടേതും ആണെന്നുണ്ടെങ്കിലും എല്ലാം, ടവല്, തോർത്ത് എന്തായിക്കോട്ടെ, നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ, അതിപ്പോൾ ഒരു കുപ്പി വെള്ളമാണെങ്കിൽ കൂടി നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വലിയ അനുഗ്രഹമായിട്ട് മാറും. അപ്പോൾ എന്തെങ്കിലും സംശയം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുക്കാം. ഇതെന്റെ ഫോൺ നമ്പറാണ് കേട്ടോ. ഇതിൽ വിളിച്ച് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് സംഭവങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ മറക്കരുത്, നമ്മൾ ഒരുമിച്ച് കൈയുയർത്താൻ മാത്രമേ ഇത്രയും വലിയൊരു വിപത്തിൽ നിന്ന് കുറച്ചെങ്കിലും നമുക്ക് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് സാധിക്കൂ. അപ്പോൾ എന്റെ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. നമുക്ക് ഒരുമിച്ച് അവരെ നമുക്ക് ഒരുമിച്ച് കൈയോർത്ത് രക്ഷിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ മറക്കണ്ട കേട്ടോ.